ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് അകമ്പാടം വനം സ്റ്റേഷനിലേക്ക് ബഹുജന കർഷക മാർച്ച് നടത്തി. വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കർഷക മാർച്ച് സിന്ദാബാദ്, കർഷക മാർച്ച് സിന്ദാബാദ്. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി, കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി നരനായാട്ട് നടത്തുമ്പോൾ.
വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും വനം വകുപ്പും സർക്കാരും കാണിക്കുന്ന നിസ്സംഗതയ്ക്കെതിരെയാണ് ചാലിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരഞ്ഞിമങ്ങാടുള്ള അകമ്പാടം വനം സ്റ്റേഷനിലേക്ക് ബഹുജന കർഷക മാർച്ച് നടത്തിയത്. അകമ്പാടം കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് വനം സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. Nilambur ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചാലിയാർ പഞ്ചായത്തിലേക്ക് കടന്നു വരണമെങ്കിൽ Nilambur ഇൽ നിന്നാണ് വരേണ്ടത്. Nilambur വെളിയന്തോട് നിന്ന് ഈ പറയുന്ന എരഞ്ഞിമങ്ങാട്ടിലേക്ക് ആളുകൾക്ക് നടക്കാൻ പോയിട്ട് വാഹനത്തിൽ പോലും വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഏത് നിമിഷവും കാട്ടാന ആക്രമിക്കുമെന്നുള്ള, എപ്പോഴാണ് കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും കടുവയുടെയും പുലിയുടെയും ഒക്കെ മുമ്പിൽ ആളുകൾ വന്ന് ചാടുക എന്ന് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ ചാലിയാർ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കോടികൾ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവി
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ block Congress president A Gopinath, youth Congress president Aneesh Augustine, D C C അംഗം അഡ്വക്കേറ്റ് യൂനസ് സലീം, ചാലിയാർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബെന്നി കൈത്തോലിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Greeshma Praveen, Beena Joseph, Sibi Ambat, Manju Anil, V S Jayasree, party നേതാക്കന്മാരായ Nalakath Hyderali, V C George, E P Murali, Azeez Pookkodan, Anil Akampadam, James Manayani, Sunny Muthanattu, Viswanathan Thottupoyil, Zakir Hussain Eranhimangad, A Rasheed Ali, Ramakrishnan Perumbathur, Suresh Korankode എന്നിവർ നേതൃത്വം നൽകി. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെ വേണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ പടക്കം വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥയാണെന്ന് വനപാലകർ അറിയിച്ചതായി സമരക്കാർ പറഞ്ഞു. പട്ടാപ്പകൽ പോലും പഞ്ചായത്തിന്റെ ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനകൾ ഉൾപ്പെടെ ഇറങ്ങുകയാണ്.
ആനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഈ സാഹചര്യത്തിൽ വനപാലകർക്ക് വണ്ടിക്ക് ഡീസൽ അടിക്കുന്നതിനും പടക്കങ്ങൾ ഉൾപ്പെടെ വാങ്ങാനെങ്കിലും സർക്കാർ അടിയന്തരമായി പണം അനുവദിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. East Live, Nilambur.